Sabarimala യിലെ സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരത്തിൽ നിന്നും അയ്യായിരമാക്കി കുറച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാനനപാതയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഇരുപതിനായിരമാക്കി നിജപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ നാലിലൊന്നാക്കി കുറയ്ക്കുകയാണ്. അത്രമാത്രമേ ഉൾക്കൊള്ളാനാകൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ നിയന്ത്രണം വരുന്നത്. ആരുടേതാണ് തീരുമാനം?
ഹൈക്കോടതിയുടേതാണ് തീരുമാനം. സ്പോട്ട് ബുക്കിംഗിൽ കർശനമായ നിയന്ത്രണത്തിലേക്ക് ഹൈക്കോടതി എത്തി. തിങ്കളാഴ്ച വരെ സ്പോട്ട് ബുക്കിംഗ് പരമാവധി അയ്യായിരം മാത്രമേ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഹൈക്കോടതി അത് ഇരുപതിനായിരമാക്കി നിജപ്പെടുത്തിയിരുന്നു. പക്ഷേ പലപ്പോഴും സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരത്തിന് മുകളിലേക്ക് കടന്നുപോയി. രണ്ടാമത്തെ ദിവസം ഇരുപതിനായിരത്തിന് മുകളിലായിരുന്നു സ്പോട്ട് ബുക്കിംഗ്. അത് നിയന്ത്രിക്കാൻ പോലീസോ ദേവസ്വം ബോർഡോ തയ്യാറായില്ല എന്നതാണ് വസ്തുത. ആ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് പറഞ്ഞത് ഞങ്ങൾ ഇരുപതിനായിരമായി നിജപ്പെടുത്തുന്നു എന്നതാണ്. നേരത്തെ തന്നെയുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതിനായിരം മാത്രമേ സ്പോട്ട് ബുക്കിംഗ് പാടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനപ്പുറത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് പോകുന്നൊരു പശ്ചാത്തലമുണ്ടായി. ഇപ്പോൾ ഈ തിരക്കുകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഈ സ്പോട്ട് ബുക്കിങ്ങുകളാണ് സന്നിധാനത്ത് തിരക്ക് അനിയന്ത്രിതമാക്കുന്നത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാനനപാതകളിലും നിയന്ത്രണം വരികയാണ്. പുല്ലുമേടടക്കമുള്ള കാനനപാതകൾ വഴി വരുന്ന അയ്യപ്പന്മാർ, അവരുടെ എണ്ണവും അയ്യായിരമായി ഹൈക്കോടതി നിജപ്പെടുത്തിയിരിക്കുന്നു. ഒരു ദിവസം അയ്യായിരം പേരെ മാത്രം കാനനപാതയിലൂടെ കയറ്റിവിട്ടാൽ മതിയെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക പാസ് വനം വകുപ്പ് നൽകണമെന്ന് കൂടി ആ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച വരെയാണ് ഈ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളത്. തിങ്കളാഴ്ച വരെയുള്ള ശബരിമലയിലേക്കുള്ള അയ്യപ്പന്മാരുടെ വരവ് നോക്കിയതിനു ശേഷം കൂടുതൽ നടപടികൾ തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകുകയും ചെയ്യും.
ബിനിൽ, അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വലിയ രീതിയിലുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് കുറെ ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നാലെ ഇപ്പോൾ അതായത് ഈ അയ്യായിരമാക്കി ഇരുപതിനായിരത്തിൽ നിന്ന് അയ്യായിരമാക്കി കുറയ്ക്കുക, ഒപ്പം തന്നെ വനം വകുപ്പ് പാസ് നൽകുക, ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കാനാകുമെന്നുള്ളതാണ്. പ്രായോഗികമായി വരുമ്പോൾ ഇത്രയും പേർ, അതായത് ഇരുപതിനായിരം വന്നിടത്ത് അയ്യായിരം പേർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുന്നുള്ളൂ.
പക്ഷേ ഇക്കാര്യത്തിൽ കർശനമായ ചില നടപടികളിലേക്ക് പോവേണ്ടി വരുമെന്ന് രാവിലെ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നതാണ്. കാരണം Sabarimala യിൽ സന്നിധാനത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളെ മാത്രമേ അവിടേക്ക് കടത്തിവിടാൻ കഴിയുകയുള്ളൂ എന്ന നിലപാട് തന്നെയാണ് ദേവസ്വം ബെഞ്ച് സ്വീകരിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഒരു മരണത്തിലേക്ക് ആരെയും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന കർശനമായ നിലപാടെടുത്തു. പ്രത്യേകിച്ച് അവിടുത്തെ ആ ക്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ ആ കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ആളുകൾ തിക്കി ഞെരുങ്ങി ഞെങ്ങി ഞെരുങ്ങിയാണ് ആ ക്യൂവിലൊക്കെ നിൽക്കുന്നത്. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ വലിയ അത്യാഹിതത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയും അതിനനുസരിച്ച് മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ എന്ന നിലപാട് കോടതി എടുത്തു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ സ്പോട്ട് ബുക്കിങ്ങിൽ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് വിർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് വരുന്നവരുടെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് എഴുപതിനായിരമാണ് ഒരു ദിവസത്തെ പരമാവധി ആളുകൾ എന്നത്. അതിന് കൃത്യമായ സമയക്രമം വെച്ച് സ്ലോട്ടുകൾ വെച്ചുകൊണ്ടാണ് ആ ബുക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സ്പോട്ട് ബുക്കിംഗിന്റെ പേരിൽ ആളുകൾ ഒരുപാട് എത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത്. ആ സ്പോട്ട് ബുക്കിംഗ് നേരത്തെ ഉണ്ടായിരുന്നത് പമ്പയിലാണ്. പമ്പയിൽ ഏതാണ്ട് ആറോ ഏഴോ കൗണ്ടറുകൾ വെച്ചുകൊണ്ട് സ്പോട്ട് ബുക്കിംഗ് നടത്തുകയാണ് ദേവസ്വം ബോർഡ് ചെയ്തിരുന്നത്. അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പമ്പയിലേക്ക് അയ്യപ്പന്മാർ എത്തിക്കഴിഞ്ഞാൽ അവരെ തിരിച്ചയക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് ആ പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് നിലയ്ക്കലേക്ക് മാറ്റാൻ ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ തീരുമാനിച്ചത്. ഇനി നിലയ്ക്കലിൽ ആ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകുമ്പോൾ പരമാവധി അയ്യായിരം പേർക്ക് മാത്രമേ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കാൻ കഴിയൂ. അതായത് നിലയ്ക്കലിൽ തന്നെ നിയന്ത്രണം വരികയാണ്. നിലയ്ക്കലിന് മുകളിലേക്ക് സൻ പമ്പയിലേക്കും സന്നിധാനത്തേക്കും അയ്യപ്പന്മാരെ കയറ്റി വിടുന്നതിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ വരുന്നു എന്നതാണ് ആ ഈ നിർദ്ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. ആ കൃത്യമായ നിയന്ത്രണങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ Sabarimala യിലെ ആ തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവർക്കും സുഗമമായ അയ്യപ്പ ദർശനം ഉറപ്പാക്കാൻ കഴിയുന്നതിന് വേണ്ടിയാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ പേരിൽ ഒരുപാട് പേർ സന്നിധാനത്തേക്ക് എത്തുകയും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത് പോലെ നിയന്ത്രണങ്ങൾ തെറ്റി വലിയ പ്രതിസന്ധിയിലേക്കും പോകുന്ന ഒരു ഘട്ടമുണ്ടാകുമായിരുന്നു. അത് നിയന്ത്രിച്ചു നിർത്താൻ വേണ്ടിയാണ് തിങ്കളാഴ്ച വരെ ഈ നടപടി.
ബിനിലെ, നിലവിൽ ഇന്നലെയൊക്കെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ സംസാരിച്ചപ്പോൾ ഒരു ലക്ഷത്തിൽ പരം ആളുകൾ എത്തിയതായിട്ട് കണക്കാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തി അയ്യായിരം പേർക്ക് മാത്രമാണ് ഈ കോടതി നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ പ്രതിദിനം ദർശനം നടത്താൻ സാധിക്കുക എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ആളുകൾ ഒക്കെ ആ ദർശനത്തിനുള്ള സാധ്യത, അവസരം നഷ്ടപ്പെടും. അപ്പോൾ ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ഒരു ലക്ഷത്തോളം ആളുകൾ വരുന്ന ക്ഷേത്രമാണ് Sabarimala സന്നിധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ അവർക്കുള്ള ഒരു ദർശന അവസരം നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ലേ കുറെ പേർക്ക് ഇത്രയും വലിയ നിയന്ത്രണം വരുമ്പോ?
പക്ഷേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആർക്കും ദർശനം നിഷേധിക്കപ്പെടുക എന്നൊരു വസ്തുത ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കോടതി വിലയിരുത്തുന്നത്. കാരണം കൃത്യമായി ബുക്കിംഗ് ഉള്ളവർ വരുന്നു കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി എല്ലാം മറികടക്കും. കാര്യം നേരത്തെ തന്നെ കൃത്യമായും എഴുപതിനായിരം പേർക്ക് സ്ലോട്ടുകൾ അനുസരിച്ച് ബുക്കിംഗ് നൽകിയിട്ടുണ്ട്. ആ എഴുപതിനായിരം പേരും വരണമെന്നില്ല. പല കാരണങ്ങളാൽ ആ യാത്രകൾ മാറ്റിവെക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും കാരണം വരാൻ കഴിയാത്ത കുറച്ചു പേരുണ്ടാകാം. ആ അത്തരത്തിലുള്ള ആളുകൾക്കൊപ്പം തന്നെ ഇപ്പോൾ ഒരു വലിയ സംഘമായി വരുന്നവരുണ്ടാകും. ആ സംഘമായി വരുന്നവരിൽ ചിലപ്പോൾ അഞ്ചോ പത്തോ പേർക്ക് ബുക്കിംഗ് ഉണ്ടാവില്ല. അവർക്ക് വേണ്ടിയാണ് ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മറ്റേതെങ്കിലുമൊക്കെ ദിവസത്തെ സ്പോട്ട് ബുക്കിംഗ് ബുക്കിങ്ങുകളൊക്കെ വെച്ചുകൊണ്ട് പോലും സന്നിധാനത്തേക്ക് എത്തുന്നവരുണ്ട്.